മണ്ണിനുടയോരെ മണ്ണിനവകാശികളാക്കിയ 3 വർഷക്കാലം. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്നത് കേവലം മുദ്രാവാക്യമല്ലെന്ന് കേരളം തിരിച്ചറിഞ്ഞ 3 വർഷങ്ങളാണ് കടന്നുപോയത്.
പട്ടയമേളകളുടെ സംസ്ഥാനതല ഉദ്ഘാടനം ഫെബ്രുവരി 22 വൈകിട്ട് 3-ന് തൃശൂർ തേക്കിൻകാട് മൈതാനത്തെ വിദ്യാർത്ഥി കോർണറിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും.
1977 ജനുവരി 1-ന് മുൻപ് വനഭൂമിയിൽ കുടിയേറി താമസിച്ചു വരുന്നവർക്ക് അതത് പ്രദേശത്ത് ബാധകമായ ഭൂപതിവ് ചട്ടങ്ങൾ അനുസരിച്ച് പട്ടയം നൽകുന്നതിനുള്ള നടപടികളുടെ ഭാഗമായി ഈ മാസം 1 മുതൽ ആരംഭിച്ച വിവരശേഖരണ നടപടികൾ മാർച്ച് 30 വരെ നീട്ടി.
മലയോര പട്ടയം വിവരശേഖരണത്തിലൂടെ കേരളത്തിൽ സർക്കാർ പുതുചരിത്രം സൃഷ്ടിക്കുകയാണെന്ന് revenue ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി K Rajan.
രണ്ടാം LDF സർക്കാർ 3 വർഷം പിന്നിടുമ്പോൾ 1,53,103 കുടുംബങ്ങൾക്കാണ് പട്ടയം നൽകിയത്. സർക്കാരിൻ്റെ ആദ്യ വർഷം കൈമാറിയത് 54,535 പട്ടയങ്ങളാണ്. ആദ്യ 100 ദിന കർമ്മ പദ്ധതിയിൽ 13,534 പട്ടയങ്ങളുടെയും രണ്ടാം 100 ദിന കർമ്മ പദ്ധതിയിൽ 41,001 പട്ടയങ്ങളുടെയും മൂന്നാം 100 ദിന കർമ്മ പദ്ധതിയിൽ 67,069 പട്ടയങ്ങളുടെയും വിതരണം പൂർത്തിയാക്കാൻ വകുപ്പിന് സാധിച്ചു. രണ്ടാം വർഷം 67,069 കുടുംബങ്ങൾക്കും മൂന്നാം വർഷം 31,499 കുടുംബങ്ങൾക്കുമാണ് പട്ടയം നൽകിയത്. ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് 1,77,011 പേർക്ക് പട്ടയം നൽകി. സംസ്ഥാനത്ത് കഴിഞ്ഞ 3 വർഷത്തിനിടെ 4 സംസ്ഥാനതല പട്ടയമേളകൾ സംഘടിപ്പിച്ചു. ഇതിലൂടെ 1,53,103 പട്ടയങ്ങളാണ് വിതരണം ചെയ്തത്.
ഇടുക്കി ജില്ലയിൽ ജലവൈദ്യുത പദ്ധതി പ്രദേശങ്ങളിൽ കൈവശഭൂമി തിട്ടപ്പെടുത്തൽ രേഖാപരിശോധനയും സർവേയും ആരംഭിച്ചു.
സംസ്ഥാനം ഭൂരഹിതരില്ലാത്ത കേരളം എന്ന ലക്ഷ്യത്തിലേക്ക് അടുക്കുകയാണെന്നും അർഹരായവർക്കെല്ലാം പട്ടയം നൽകുന്നത് അതീവ പ്രാധാന്യത്തോടെയാണ് സർക്കാർ കണക്കാക്കിയിട്ടുള്ളതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
സംസ്ഥാനത്തിൻ്റെ ഏറെക്കാലത്തെ ആവശ്യമായിരുന്ന മലയോര മേഖലയിലെ ജനങ്ങളുടെ പട്ടയ വിഷയത്തിൽ ക്രിയാത്മകമായ ഇടപെടലുകൾ നടത്തുന്നതിൻ്റെ ഭാഗമായി മലയോര പട്ടയ വിവരശേഖരണം ആരംഭിച്ചു.
1977 ജനുവരി 1-ന് മുൻപ് വനഭൂമിയിൽ കുടിയേറി താമസിച്ചു വരുന്നവർക്ക് അതത് പ്രദേശത്ത് ബാധകമായ ഭൂപതിവ് ചട്ടങ്ങൾ അനുസരിച്ച് പട്ടയം നൽകുന്നതിനുള്ള നടപടികളുടെ ഭാഗമായി ഈ മാസം 1 മുതൽ ആരംഭിച്ച വിവരശേഖരണ നടപടികൾ മാർച്ച് 30 വരെ നീട്ടി. വനം, revenue വകുപ്പുകളുടെ ജോയിന്റ് വെരിഫിക്കേഷൻ നടന്ന ഇടങ്ങളിൽ ജോയിന്റ് വെരിഫിക്കേഷൻ ലിസ്റ്റിൽ ഉൾപ്പെടാതെ പോയവർ, ജോയിന്റ് വെരിഫിക്കേഷൻ നടക്കാത്ത സ്ഥലങ്ങളിലെ താമസക്കാർ, നാളിതുവരെ പല കാരണങ്ങളാൽ പട്ടയത്തിന് അപേക്ഷിക്കാത്തവർ തുടങ്ങിയ അർഹരായ ഗുണഭോക്താക്കൾക്ക് ബന്ധപ്പെട്ട വില്ലേജ് ഓഫീസുകളിൽ അപേക്ഷ നൽകാമെന്ന് ലാൻഡ് revenue കമ്മീഷണർ അറിയിച്ചു.
ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ 3 ചെയിൻ പ്രദേശത്തെ സർവേ നടപടികൾ കാഞ്ചിയാർ വില്ലേജിലെ വെള്ളിലാംകണ്ടം ഭാഗത്തും കല്ലാർകുട്ടി ഡാമിന്റെ 10 ചെയിൻ പ്രദേശത്തെ സർവേ നടപടികൾ വെള്ളത്തൂവൽ വില്ലേജിലെ മാങ്കടവ് ഭാഗത്തും ചെങ്കളം ഡാമിന്റെ 10 ചെയിൻ പ്രദേശത്തെ സർവേ നടപടികൾ കുഞ്ചിത്തണ്ണി വില്ലേജിലെ ആനച്ചാൽ ഭാഗത്തും ആരംഭിച്ചു.
ഈ പട്ടയം പദ്ധതിയിലൂടെ പട്ടയങ്ങളെ സ്മാർട്ടാക്കുക എന്ന ദൗത്യവും revenue വകുപ്പ് തുടരുകയാണ്. നേരത്തെ മാന്വലായി തയ്യാറാക്കി നൽകിയ പട്ടയങ്ങൾ ഇനി മുതൽ ഈ പട്ടയങ്ങളായാണ് വിതരണം ചെയ്യുക. പട്ടയം നഷ്ടപ്പെട്ടാൽ വീണ്ടെടുക്കാനുണ്ടാവുന്ന പ്രയാസങ്ങളും പ്രതിസന്ധികളുമാണ് ഇതിലൂടെ പരിഹരിക്കപ്പെട്ടത്.
തെലുങ്കർ കോളനി, കുംഭാര കോളനി നിവാസികൾക്ക് പട്ടയം നൽകി. നിയമവും ചട്ടവും സാധാരണക്കാർക്ക് വേണ്ടിയെന്ന് മന്ത്രി K Rajan. നിയമങ്ങളും ചട്ടങ്ങളുമെല്ലാം സാധാരണക്കാർക്ക് അനുകൂലമായി എങ്ങനെ ഉപയോഗപ്പെടുത്തണം എന്നതിൻ്റെ മികച്ച മാതൃകയാണ് തെലുങ്കർ കോളനിയിൽ പട്ടയ വിതരണമെന്ന് revenue ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി K Rajan. തലപ്പള്ളി താലൂക്ക് പട്ടയമേള ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
സംസ്ഥാനതല പട്ടയമേളയോടനുബന്ധിച്ച് മറ്റ് 13 ജില്ലാ കേന്ദ്രങ്ങളിലും പട്ടയമേള നടന്നു. ജില്ലയുടെ ചുമതലയുള്ള മന്ത്രിമാരുടെ നേതൃത്വത്തിലാണ് പട്ടയങ്ങൾ വിതരണം ചെയ്തത്. ഇത്തവണ 31,499 കുടുംബങ്ങൾക്കാണ് പട്ടയം ലഭിച്ചത്. ഭൂപതിവ് പട്ടയങ്ങളും ലാൻഡ് ട്രൈബ്യൂണൽ പട്ടയങ്ങളും ദേവസ്വം പട്ടയങ്ങളും വനഭൂമി കൈവശാവകാശ രേഖയും കോളനി പട്ടയങ്ങളും മേളയിൽ വിതരണം ചെയ്തു. ഇതോടെ 2.5 വർഷ കാലയളവിൽ സംസ്ഥാനത്ത് വിതരണം ചെയ്ത പട്ടയങ്ങളുടെ എണ്ണം 1,53,103.
ഭൂരഹിതരില്ലാത്ത കേരളം എന്ന സ്വപ്നത്തിലേക്ക് നാടടുക്കുമ്പോൾ കരുത്തോടെ പ്രതിജ്ഞാബദ്ധതയോടെ revenue വകുപ്പും ജനകീയ സർക്കാരും ഒപ്പമുണ്ട്.